മലയാളത്തിലെ ബ്ലോക്ക്ബസ്റ്റർ ചിത്രങ്ങളിൽ ഒന്നായ Udayananutharam വീണ്ടും എത്തുന്നു. ചിത്രത്തിന്റെ സംവിധായകനായ Roshan Andrews ഈ വാർത്ത പുറത്തുവിട്ടത്. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥ പറഞ്ഞ ഈ മോഹൻലാൽ ചിത്രം 2025 ജനുവരിയിലാണ് റിലീസ് ചെയ്തത്. ശ്രീനിവാസനാണ് ഈ ചിത്രത്തിന്റെ രചന. 20 വർഷത്തിന് ശേഷം ചിത്രം 2025-ൽ റീ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെ ഒരുപിടി മലയാള ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തെങ്കിലും അതിൽ മോഹൻലാൽ നായകനായ സ്ഫടികം, ദേവദൂതൻ, മണിച്ചിത്രത്താഴ് എന്നിവ മാത്രമാണ് വിജയം നേടിയത്. അതുകൊണ്ട് തന്നെ വീണ്ടുമൊരു മോഹൻലാൽ ചിത്രത്തിന്റെ റീ റിലീസ് പ്രേക്ഷകരിൽ ആവേശം ഉണ്ടാക്കുന്നുണ്ട്. Roshan ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ആദ്യ സിനിമയാണ് Udayananutharam. എന്റെ ആദ്യ സിനിമ പുറത്തിറങ്ങിയത് 2005 ജനുവരിയിലാണ്. 20 വർഷങ്ങൾക്ക് ശേഷം 2025-ൽ ചിത്രം റീ റിലീസ് ചെയ്യാൻ പോകുന്നു എന്നാണ് റോഷൻ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചത്. മോഹൻലാൽ, ശ്രീനിവാസൻ എന്നിവരെ കൂടാതെ മീന, മുകേഷ്, ജഗതി ശ്രീകുമാർ, ഇന്ദ്രൻസ്, സലീംകുമാർ എന്നിവരായിരുന്നു ഈ ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചത്. 4K Dolby അറ്റ്മോസിന്റെ സഹായത്തിൽ പുത്തൻ സാങ്കേതിക വിദ്യയുടെ മേന്മയോടെയാകും ചിത്രം റീ റിലീസ് ചെയ്യുക. ഷാഹിദ് കപൂർ, പൂജ ഹെഗ്ഡെ എന്നിവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കുന്ന ബോളിവുഡ് സിനിമയായ വേദയാണ് റോഷൻ ആൻഡ്രൂസിന്റെ സംവിധാനത്തിൽ പുറത്തുവരാനുള്ള പുതിയ ചിത്രം. ബേബി സഞ്ജയ് തിരക്കഥയൊരുക്കുന്ന ചിത്രം 2025 ജനുവരി 31-ന് റിലീസ് ചെയ്യും. റോഷൻ ഒരുക്കിയ മലയാള ചിത്രമായ മുംബൈ പോലീസിന്റെ ഹിന്ദി റീമേക്കാണ് ഈ ചിത്രമെന്നാണ് സൂചന.